ഹായ് മച്ചാമാരെ, നമ്മൾ ജിമെയിൽ ഉപയോഗിക്കുന്നവരാണ്. ജിമെയിൽ ഉപയോഗിക്കുന്ന നമ്മൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു പ്രശ്നമാണ് നിങ്ങളുടെ സ്റ്റോറേജ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഫുള്ളായിട്ടുണ്ട്. അതായത് പതിനഞ്ച് ജി ബി ആണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. ആ പതിനഞ്ച് ജി ബി ഓൾമോസ്റ്റ് നമുക്ക് ഫുള്ളായിട്ടുണ്ട്. നിങ്ങൾ സ്പേസ് കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ജിമെയിലിൽ നമ്മൾ ഈ അടുത്തായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ അടുത്തായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഈ ഒരു മെസ്സേജ് നമ്മൾ കാണുന്നുണ്ട്. എന്താണ് ഇങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുന്നേ നമ്മൾ വാട്സപ്പിൽ നമ്മൾ ബാക്കപ്പ് കൊടുക്കുന്ന കൊടുത്തിരുന്നെങ്കിലും ഈ വാട്സപ്പിൻ്റെ ബാക്കപ്പ് നമുക്ക് ഈ ഫ്രീ ആയി കിട്ടുന്ന പതിനഞ്ച് ജി ബിയിൽ പോയിരുന്നില്ല, അത് സെപ്പറേറ്റ് തന്നെ കണക്കാക്കിയിരുന്നത്. പക്ഷേ ഇന്ന് വാട്സപ്പിൽ ബാക്കപ്പ് വരുന്നതും ഈ ഒരു പതിനഞ്ച് ജി ബിയിലേക്ക് വരുന്നത് കൊണ്ട്, കാരണം വാട്സപ്പിൻ്റെ ഉപയോഗം ഇന്ന് അനവധി കൂടിയത് കൊണ്ടും വാട്സപ്പിലെ ഡാറ്റ കംപ്ലീറ്റ് ഈ ഒരു പതിനഞ്ച് ജി ബിയിൽ കൊള്ളാതെ വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു ബാക്കപ്പിൻ്റെ പ്രശ്നം നമുക്ക് വരുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ബാക്കപ്പിൻ്റെ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാം. ഈ ഒരു പ്രശ്നം, ഈ ഒരു സ്പേസ് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കുകയും ചെയ്യാം. അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. അതെങ്ങനെയാണ് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഈ ഒരു സ്റ്റോറേജിൻ്റെ പ്രശ്നം സോൾവ് ചെയ്യുക എന്ന് നോക്കാം. ആദ്യം നമ്മളിവിടെ വാട്സപ്പ് തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. വാട്സപ്പിൽ മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നേരെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ താഴെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ചാറ്റ് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നേരെ താഴെ വന്നു കഴിഞ്ഞാൽ ചാറ്റ് ബാക്കപ്പ് എന്നുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ കാണാൻ വേണ്ടി സാധിക്കും നമ്മൾ ചാറ്റ് ബാക്കപ്പിനെ കൊടുത്തിട്ടുള്ള google account അവിടെ കാണുന്നുണ്ട്. ഇതിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വാട്സപ്പിൽ ഒരുപാട് ഗ്രൂപ്പുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസുകളൊക്കെ നമുക്ക് വരുന്നത്, അല്ല ആവശ്യമുള്ളതും ആവശ്യമില്ലാത്ത വീഡിയോസുണ്ട്. അപ്പോൾ വീഡിയോസുകൾ നിങ്ങൾക്ക് പരമാവധി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഇൻക്ലൂഡ് വീഡിയോ എന്നുണ്ടായിരിക്കും. അത് എപ്പോഴും ഓഫാക്കി തന്നെ ഇടുക. ഇപ്പോൾ എൻ്റെ ഫോണിൽ ഞാൻ എപ്പോഴും അത് ഓഫാക്കി ഇടുക, കാരണം വീഡിയോസിൻ്റെ ആവശ്യം എനിക്ക് വരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വെച്ചാൽ വീഡിയോസിന് ഏറ്റവും കൂടുതൽ ജി ബി ആവശ്യമായിട്ട് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ സ്റ്റോറേജ് ഫുള്ളാവും. അപ്പോൾ നിങ്ങൾക്ക് ജി ജിമെയിൽ, അതായത് നിങ്ങൾക്ക് വീഡിയോ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻക്ലൂഡ് വീഡിയോ എന്നുള്ളത് നിങ്ങൾ ഓഫാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഈ ഒരു സ്റ്റോറേജ് ഫുള്ളാവുന്ന വിഷയം നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് google account നമ്മൾ കാണാൻ സാധിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നിൽ കൂടുതൽ ഐ ഡീസ് നിങ്ങൾ യൂസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന ഐ ഡിയിൽ നിന്ന് വേറൊരു ഐ ഡിക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ബാക്കപ്പ്, അതായത് സോറി ഈ വാട്സപ്പിൻ്റെ ബാക്കപ്പ് നിങ്ങൾ ചേഞ്ച് ചെയ്യാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നിൽ കൂടുതൽ ഐ ഡീസ് ഇല്ല, ഇനി പുതിയൊരു I D create ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ നമുക്ക് ആഡ് അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും. ഈ ആഡ് അക്കൗണ്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് പുതിയൊരു ജിമെയിൽ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് വാട്സപ്പിൻ്റെ ബാക്കപ്പ് നമ്മൾ മാറ്റുക. വാട്സപ്പിൻ്റെ ബാക്കപ്പൊക്കെ ആ ഒരു ഐ ഡിയിലേക്ക് മാറ്റുമ്പോൾ നമ്മുടെ പഴയ മെയിൽ ഫ്രീ ആയിട്ട് വരും. അതിൻ്റെ സ്പേസ് കംപ്ലീറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അത് നമ്മൾ ആദ്യം ചെയ്യുക. ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പിൽ നമ്മുടെ I D നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതല്ല എന്നെങ്കിൽ പുതിയ I D നമ്മൾ ക്രിയേറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ നേരെ ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്യാം. നമ്മുടെ ഫോണിൽ നമ്മൾ ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് താഴെ നമുക്ക് ബാക്കപ്പ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ബാക്കപ്പ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം.
ബാക്കപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും വാട്സപ്പിൻ്റെ ബാക്കപ്പ് ഏതൊക്കെ ഡേറ്റ് നടന്നിട്ടുണ്ട് എന്ന് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ ഈ ഒരു മൂന്ന് ഡോട്ടിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഒരു ബാക്കപ്പ് നമ്മൾ ഡിലീറ്റ് ചെയ്യാം. നമ്മൾ ഏത് സ്റ്റോറേജ് ഏത് ഐ ഡിയിലാണോ നമുക്ക് സ്റ്റോറേജ് ഫുള്ളായിട്ടുള്ളത് ആ I ഡിയിലത്തെ ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തുകൊണ്ട് ആ ഒരു ബാക്കപ്പ് നമ്മൾ ഡിലീറ്റ് ചെയ്യുക. ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ എപ്പോഴും പുതിയൊരു I D add ചെയ്തിട്ടുണ്ടെങ്കിൽ, വാട്സപ്പിൻ്റെ ബാക്കപ്പിന് പുതിയൊരു I D add ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഐ ഡിയിലേക്ക് നമ്മുടെ വാട്സപ്പിൻ്റെ ബാക്കപ്പ് മൊത്തം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ ഇവിടെ വന്നിട്ട് പഴയ ഐ ഡിയിൽ നിന്ന് ഈ ഒരു ബാക്കപ്പ് ഡിലീറ്റ് ചെയ്യേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഴയ ഡാറ്റ ഒക്കെ ആവശ്യമുള്ള സമയത്ത് കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രശ്നം വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. എല്ലാവർക്കും ഉപകാരപ്രദമായി എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.